നമസ്കാരം. മരണശേഷം ആത്മാവെന്നൊന്നുണ്ടോ, അല്ലെങ്കിൽ ആത്മാവെന്നത് വെറുമൊരു സങ്കല്പം മാത്രമാണോ എന്നത് എക്കാലവും ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. വിവിധ മതഗ്രന്ഥങ്ങൾ ആത്മാവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആത്മാവെന്നത് മതവിശ്വാസത്തിന്റെ ഭാഗം മാത്രമായാണ് പലരും കരുതിപ്പോരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ശാസ്ത്രീയ സ്ഥിരീകരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തേഷ്യ വിദഗ്ധൻ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫ് ആണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള ഗവേഷണ വിശദാംശങ്ങളിൽ പലതും പുറത്തുവിട്ടിരിക്കുന്നത്. മരണസമയത്ത് മനുഷ്യന്റെ തലച്ചോറിൽ നിന്നും പ്രത്യേകതരം ഊർജം പുറത്തേക്ക് പോകുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രസംഘം തെളിയിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട രോഗികളുടെ തലച്ചോറിനെ പഠനവിധേയമാക്കിയപ്പോഴാണ് ഇത്തരമൊരു പ്രതിഭാസത്തിന് അവർ സാക്ഷ്യം വഹിച്ചത്. അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ചില രോഗികളുടെ തലച്ചോർ അവരുടെ ജീവൻ നിലനിർത്തുന്നതിനായി ഘടിപ്പിച്ച ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിനു മുമ്പേ സെൻസറുകളുമായി ബന്ധിപ്പിച്ചാണ് ഗവേഷകർ ഈ നിർണായക പഠനം നടത്തിയത്. അങ്ങനെ ആ രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും പൂജ്യത്തിലേക്ക് എത്തിയ ശേഷമുള്ള ശാരീരിക മാറ്റങ്ങളാണ് ശാസ്ത്രസംഘം നിരീക്ഷിച്ചത്. ആ നിരീക്ഷണത്തിൽ നിന്നുമാണ് മരണസമയം തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നതായി കണ്ടെത്തിയത്. ഈ പ്രതിഭാസം ഒന്നെങ്കിൽ മരണത്തോടടുത്ത അവസ്ഥയാകാമെന്നും അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നതായിരിക്കാമെന്നുമാണ് ഡോക്ടർ സ്റ്റുവർട്ടും മറ്റു ഗവേഷകരും സമർത്ഥിക്കുന്നത്. മനുഷ്യൻ ബോധാവസ്ഥയിലായിരിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണ്. അനസ്തേഷ്യ, ഗാഢനിദ്ര അല്ലെങ്കിൽ മരണത്തോടടുക്കുന്ന നിമിഷങ്ങൾ എന്നീ സന്ദർഭങ്ങളിൽ രേഖപ്പെടുത്തുന്ന താഴ്ന്ന ഊർജാവസ്ഥകളിൽ പോലും മനുഷ്യർക്ക് അവബോധം ഉള്ളതായാണ് ഡോക്ടർ സ്റ്റുവർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. മരണാവസ്ഥയിലെത്തിയ രോഗികളുടെ 1 മുതൽ 20 മിനിറ്റ് വരെയുള്ള സമയം അവരുടെ ശരീരത്തിൽ ഊർജവർദ്ധന രേഖപ്പെടുത്തുന്നുവെന്ന് തങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും സംഘവും അവകാശപ്പെടുന്നത്. അവസാന ശ്വാസത്തിന്റെ നിമിഷങ്ങളിൽ വേണ്ടിവരുന്ന ഊർജം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തിരുന്ന പ്രവൃത്തികൾക്കായി വേണ്ടി വന്ന ഊർജത്തേക്കാൾ വളരെയധികം ഉയർന്ന തലത്തിലുള്ളതാണെന്നും ഇവർ വിശദീകരിക്കുന്നു. അതുപോലെ തന്നെ ഒരു രോഗിയുടെ ഹൃദയമിടിപ്പ് നിലച്ചു കഴിഞ്ഞും ആ വ്യക്തിയുടെ തലച്ചോറിൽ ഗാമ സിൻക്രണി എന്നറിയപ്പെടുന്ന പ്രവർത്തനം നടക്കുന്നുണ്ടെന്നും ഡോക്ടർ സ്റ്റുവർട്ട് അവകാശപ്പെടുന്നു. ബോധപൂർവമായ ചിന്ത, അവബോധം, ധാരണ എന്നിവയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക തരംഗ പാറ്റേൺ ആണ് ഗാമ സിൻക്രണി എന്നറിയപ്പെടുന്നത്. ഈ പ്രവർത്തനം ഇലക്ട്രോ എൻസെഫലോഗ്രാം അഥവാ EEGയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രക്രിയ മരണശേഷം 30 മുതൽ 90 സെക്കൻഡ് വരെ നിലനിൽക്കുന്നുവെന്നും ഡോക്ടർ സ്റ്റുവർട്ട് കൂട്ടിച്ചേർക്കുന്നു.
മരിക്കുന്നവരുടെ തലച്ചോറുകളെ നിരീക്ഷിക്കുന്ന ഗവേഷണങ്ങൾക്ക് തുടക്കമിട്ടത് യുഎസിലെ സാൻഡിഗോയിലെ വെറ്ററൻസ് അഫയേഴ്സ് മെഡിക്കൽ സെന്ററിലെ ഫിസിഷ്യനായ ഡോക്ടർ ലക്മീർ ചൗളയാണ്. അവയവദാനം ചെയ്യുന്ന അല്ലെങ്കിൽ മസ്തിഷ്ക മരണം സംഭവിച്ച രോഗികളുടെ തലച്ചോറിലെ പ്രവർത്തനം നടക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ അനസ്തേഷ്യോളജിസ്റ്റുകൾ പതിവായി EEG ആണ് ആശ്രയിക്കാറ്. ഇങ്ങനെ 50% മൃതദേഹങ്ങളിലും ഇത്തരത്തിൽ നടത്തിയ പരിശോധനകളിൽ ഒരു പ്രത്യേകതരം ഊർജം പുറത്തുപോകുന്നതായി മനസ്സിലാക്കാൻ സാധിച്ചുവെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലാണ് ഇതേ വിഷയത്തിൽ തുടർപഠനം നടത്താൻ താൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോ പറയുന്നു. എന്തുതന്നെയായാലും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പഠനഫലങ്ങൾ ആത്മാവിനെ സംബന്ധിച്ച ധാരണകൾ തിരുത്തിക്കുറിക്കാൻ പര്യാപ്തമായി തീരുമെന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സമാനമായ മറ്റു പഠനഫലങ്ങൾ വരുമോ എന്നറിയാനുള്ള ആകാംക്ഷയും പരക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.